സോഷ്യോളജി ഓഫ് വിശ്വകർമ്മയുടെ സജീവ പ്രവർത്തകരായ കെ ബി റിഷാദ്, രാമചന്ദ്രൻ, രാമചന്ദ്രൻ്റെ സുദീർഘകാലത്തെ അടുത്ത സുഹൃത്തു കൂടിയാണ്, ബഹുമാന്യനായ മോഹൻ ഗോപാൽ സാർ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾ കൂടിയായ ഈ സദസ്സിലുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി, സാറിൻ്റെ പ്രസംഗത്തിൻ്റെ അനുബന്ധമായി കുറച്ച് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രാതിനിധ്യ ജനാധിപത്യത്തിന് അനിവാര്യമായി വേണ്ട ഒരു പ്രധാനപ്പെട്ട ഡാറ്റയാണ് സെൻസസ് എന്ന് സാറ് വളരെ വിശദമായി നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുകയുണ്ടായി. പ്രാ നമ്മളിപ്പോൾ കുറേ നാളായി സംവരണം എന്ന വാക്കിന് പകരമായി, വിശേഷിച്ച് ഡോക്ടർ മോഹൻ ഗോപാൽ സാറിൻ്റെ ഇടപെടലിന് ശേഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പദം പ്രാതിനിധ്യമെന്നാണ്, റെപ്രസെൻറ്റേഷൻ എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എന്ന ഒരു സങ്കല്പനത്തിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ സമുദായങ്ങളുടെ പ്രാതിനിധ്യം എല്ലാ ഭരണ മേഖലകളിലും, എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും ലെജിസ്ലേച്ചറിലും നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന ഒരു ഡിമാൻഡ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ വട്ടമേശ സമ്മേളനത്തിലും കോൺസാമ്പിളിയിലും എല്ലാം മുന്നോട്ട് വെച്ച ഡിമാൻഡിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളും ഇത് മുന്നോട്ട് വെക്കുന്നത്. എങ്കിൽ മാത്രമേ ജനാധിപത്യം പ്രാഥമികമായി ജനാധിപത്യം എന്ന ഒരു സങ്കല്പം ഇന്ത്യയിൽ നടപ്പാകൂ എന്നത് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഭരിച്ച കേന്ദ്ര സർക്കാരിലെയും കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലെയും ഭരണാധികാരികളായി വന്നിട്ടുള്ള, ലെജിസ്ലേച്ചറിലുമായാലും എക്സിക്യൂട്ടീവിലായാലും ജുഡീഷ്യറിയിലായാലും ഭരണാധികാരികളായി വന്നിട്ടുള്ള സാർ സൂചിപ്പിച്ച ഒലിഗാർക്കി ഒലിഗാർക്കി കമ്മ്യൂണിറ്റികളുടെ ഒരു ആധിപത്യത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് വിവിധ കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം ഭരണാധികാരത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഭരണഘടനയിൽ ഉണ്ടായിട്ട് പോലും വളരെ സുദീർഘമായ വർഷങ്ങൾക്ക് ശേഷമാണ് ഒ ബി സികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള സംവിധാനം, ഭരണപരമായ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വളരെ വൈകി മാത്രം തീരുമാനമെടുക്കുന്നത്. പല ആളുകളും പറയുന്നത് ഈ സംവരണം അല്ലെങ്കിൽ റിസർവേഷനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം, എത്രയോ വർഷങ്ങളായി നടപ്പാക്കിക്കൊണ്ടിരുന്നിട്ടും ഈ മതിയായില്ലേ, നിർത്താറായില്ലേ എന്നാണ് പല ആളുകളും ജഡ്ജിമാരടക്കം നമ്മുടെ നാട്ടിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യം എന്താണ്?
നമുക്കറിയാം, കേരളം പോലെയുള്ള പല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഒ ബി സി വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും, എല്ലാ മേഖലകളിലുമല്ല, എക്സിക്യൂട്ടീവിൽ വിദ്യാഭ്യാസ രംഗത്ത് ഏർപ്പെടുത്തിയിരുന്നെങ്കിലും, ലെജിസ്ലേച്ചറിലും ജുഡീഷ്യറിയിലും അപ്പോഴുമില്ല ഇപ്പോഴുമില്ല, ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഇപ്പോഴും ഈ പ്രാതിനിധ്യത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ വളരെ കുറഞ്ഞ പ്രാതിനിധ്യം മാത്രമേ ഈ വിഭാഗങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളൂ എന്നാണ് ഏറ്റവും അവസാനം വന്ന ചില കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാതന്ത്ര്യത്തിന് മുൻപേ ഈ വ്യവസ്ഥ ഉണ്ടെങ്കിലും ഒ ബി സി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ കേരളം ഉൾപ്പെടെയുള്ള, കേരളത്തിന് മുൻപുള്ള മലബാറിലായാലും തിരുവിതാംകൂറിലായാലും കൊച്ചിയിലായാലും പിന്നീട് തിരുക്കൊച്ചിയായി കഴിഞ്ഞ് പിന്നീട് കേരളമായപ്പോഴെല്ലാം തന്നെ ഈ വ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ സർക്കാർ സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒ ബി സി വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ വരുന്നത് വളരെ വൈകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. നമ്മൾ പലരും കരുതിയത് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടം തുടങ്ങി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന വന്ന കാലം തുടങ്ങി ഒ ബി സി വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, വളരെ വൈകിയാണ് അത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വിദ്യാ അതുപോലെ തന്നെ ഉദ്യോഗങ്ങളിലും എക്സിക്യൂട്ടീവിലാണ് എക്സിക്യൂട്ടീവിലാണ് ഈ പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ്. വളരെ വൈകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനാണ് ഇത് സുപ്രീം കോടതിയിൽ കേസിന് ശേഷം പ്രസിദ്ധമായ Indira Indira Sawhney versus Union of India എന്ന് പറഞ്ഞ കേസിൻ്റെ വിധിക്ക് ശേഷമാണ് ഇത് ക്രീമി ലെയർ വ്യവസ്ഥയോടുകൂടി, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ഒ ബി സികൾക്കുമില്ല, അതിനകത്തെ ക്രീമി ലെയർ എന്ന് പറഞ്ഞ വിഭാഗത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ആ വ്യവസ്ഥയോടുകൂടിയാണ് ഈ റിസർവേഷൻ ഏർപ്പെടുത്താനായിട്ടുള്ള പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഡാറ്റ എന്ന് പറയുന്നത് ഇവരെത്രത്തോളം ഉണ്ട് എന്നൊരു ജനസംഖ്യാ കണക്കില്ലാത്തത് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ബാലാജി വേഴ്സസ് മൈസൂർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ കേസിൻ്റെ വിധി നിലനിൽക്കുന്നത് കൊണ്ടും ഈ റിസർവേഷൻ അമ്പത് ശതമാനത്തിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു നിബന്ധന വെച്ചുകൊണ്ടാണ് ഈ റിസർവേഷൻ ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് സംഭവിച്ച പ്രശ്നം എന്താണ്? ഓൾറെഡി ഇരുപത്തിരണ്ടര ശതമാനം റിസർവേഷൻ പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് കേന്ദ്ര സർവീസിനകത്തുണ്ട്. കേരളത്തിൽ അവർക്കില്ല. കേരളത്തിൽ പത്ത് ശതമാനമേ ഉള്ളൂ. പലരും തെറ്റിദ്ധരിക്കരുത്. കേരളത്തിനകത്ത് പത്ത് ശതമാനവും കേന്ദ്രത്തിൽ ഇരുപത്തിരണ്ടര ശതമാനവുമാണ് പട്ടികജാതി പട്ടികവർഗ റിസർവേഷൻ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അമ്പത് ശതമാനം എന്ന സീലിംഗ് നിലനിൽക്കുന്നത് കൊണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വളരെ വിശദമായ ഫീൽഡ് സ്റ്റഡിയുടെയും മറ്റും അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഗംഭീരമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിധത്തിലുള്ള സർവേകൾ നടത്തുകയും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വിവിധങ്ങളായ ജില്ലകളിലെല്ലാം നേരിട്ട് കമ്മീഷൻ സന്ദർശിച്ച് വിശദമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ മണ്ഡൽ കണക്കാക്കിയത് ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം വരുന്ന ജനസംഖ്യ ഇന്ത്യയിലെ ഒ ബി സി വിഭാഗങ്ങൾ, ഹിന്ദുക്കളിലെയും ക്രിസ്ത്യാനികളിലെയും മുസ്ലിങ്ങളിലെയും ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന മറ്റു വിഭാഗങ്ങളിലെയും ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്നാണ് അദ്ദേഹം കണക്കാക്കിയത്. ഈ വിഭാഗത്തിന് മതിയായ പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഏർപ്പെടുത്തണമെന്ന് പറയുമ്പോൾ ഇത് ഇരുപത്തിയേഴ് ശതമാനമായി നിജപ്പെടുത്തേണ്ടി വന്നത് ഈ അമ്പത് ശതമാനം സീലിംഗ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇരുപത്തിരണ്ടര ശതമാനം സീൽ പട്ടികജാതി പട്ടികവർഗത്തിനും ഇരുപത്തിയേഴ് ശതമാനം മറ്റ് പിന്നോക്ക വിഭാഗക്കാർ എന്ന് പറയുന്ന ഒ ബി സികൾക്കും റിസർവേഷൻ ഏർപ്പെടുത്തിയാൽ അത് ഏകദേശം അമ്പത് ശതമാനമായി, അതിനപ്പുറത്തേക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ സംഭവിച്ചൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇവരുടെ ജനസംഖ്യാ കണക്ക് എത്ര ഇല്ല ഉണ്ടെന്നുള്ളതില്ലെങ്കിലും ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനമെന്ന് മണ്ഡൽ കമ്മീഷൻ കണക്കാക്കുന്നു, അമ്പത് ശതമാനത്തിന് മേൽ പോകുന്നു. ഇപ്പോഴത്തെ ബീഹാറിലെ സെൻസസ് അനുസരിച്ച് അറുപത്തിയഞ്ച് ശതമാനത്തിന് മേൽ ഒ ബി സി വിഭാഗക്കാരുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ജനവിഭാഗത്തിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ ജനസംഖ്യയുടെ വലിയ അമ്പത് ശതമാനം ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന ഒരു കമ്മ്യൂണിറ്റി, വിവിധ കമ്മ്യൂണിറ്റികളുടെ ഒരു കോൺഗ്ലമറേഷനാണ് ഒ ബി സികൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിഭാഗത്തിന് ഇരുപത്തിയേഴ് ശതമാനം പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് പ്രാതിനിധ്യമുണ്ട് എന്ന് പോലും പല കമ്മ്യൂണിറ്റികൾക്കും തോന്നില്ല എന്നുള്ള അവസ്ഥ. ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് അവർക്ക് മതിയായ പ്രാതിനിധ്യം, അർഹമായ പ്രാതിനിധ്യം, ഡ്യൂ ആൻഡ് അഡിക്വേറ്റ് ഷെയർ ലഭിച്ചെങ്കിൽ മാത്രമേ ആ കമ്മ്യൂണിറ്റികളുടെ പ്രതിനിധികൾ ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും, എക്സിക്യൂട്ടീവിലായാലും ലെജിസ്ലേച്ചറിലായാലും ജുഡീഷ്യറിയിലും ഉണ്ട് എന്ന് ആ കമ്മ്യൂണിറ്റിക്ക് ബോധ്യപ്പെടുകയുള്ളൂ, ആ കമ്മ്യൂണിറ്റിക്ക് മനസ്സിലാകുകയുള്ളൂ. തങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധികൾ ഈ വിഭാഗങ്ങളുണ്ട് എന്നെങ്കിൽ അവർക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടണം, അർഹമായ പ്രാതിനിധ്യം കിട്ടണം. ഈ മതിയായതും അർഹവുമായ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ അവരുടെ കണക്കുകൾ ലഭ്യമാകണം. ലഭ്യമല്ലാത്തത് കൊണ്ട് ലഭ്യമല്ലാത്തത് കൊണ്ട് സാമ്പിൾ സർവേയുടെ അടിസ്ഥാനത്തിൽ ഒരു കൊട്ടത്താപ്പ് കണക്കെടുത്തുകൊണ്ടാണ് ഇരുപത്തിയേഴ് ശതമാനം, മാത്രമല്ല സുപ്രീം കോടതിയുടെ ഈ തിട്ടൂരം നിലനിൽക്കുന്നത് കൊണ്ടും ഇരുപത്തിയേഴ് ശതമാനം എന്ന ഒരു കണക്കാണ് കൊണ്ടുവന്നത്. ഇരുപത്തിയേഴ് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. അത് അതും വരുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം യു പി എ ഗവൺമെന്റിൽ അർജുൻ സിംഗ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന, മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഈ ഒ ബി സി വിഭാഗക്കാർക്ക് റിസർവേഷൻ ഏർപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. അതും അപ്പോൾ വളരെ വൈകി മാത്രമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വളരെ വളരെ വൈകി മാത്രമാണ് ഒ ബി സി എന്ന് വിവക്ഷിക്കപ്പെടുന്ന കമ്മ്യൂണിറ്റികൾ വിഭാഗത്തിന് പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ എക്സിക്യൂട്ടീവിലും വിദ്യാഭ്യാസ രംഗത്തും ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിക്കുന്നതെന്നുള്ളതാണ്. അത് തീരുമാനിച്ചതിന് ശേഷമോ ഏതാണ്ട് ഇരുപത്തിയേഴ് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ള കണക്കുകൾ ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു മദ്രാസിലൊരു വിവരാവകാശ പ്രവർത്തകൻ പുറത്തു കൊണ്ടുവരികയുണ്ടായി. അത് കൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിലെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ പാർലമെൻറ്റിൽ അതിനെക്കുറിച്ച് കണക്ക് പുറപ്പെടുകയുണ്ടായി. അതായത് ഇരുപത് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിന് രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി വി നാരായണസ്വാമി നൽകിയ മറുപടിയിലെ കണക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കണക്കനുസരിച്ച് ഒ ബി സികൾക്ക്, ഞാൻ തൽക്കാലം ഒ ബി സികളുടെ റിസർവേഷനെ കുറിച്ച് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഒ ബി സികൾക്ക് ഗ്രൂപ്പ് എയിൽ ആറ് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമാണ് പ്രാതിനിധ്യം. ഇരുപത്തിയേഴ് ശതമാനം പ്രാതിനിധ്യം മുപ്പത് കൊല്ലം നടപ്പാക്കിയിട്ടുള്ള അവസ്ഥയാണ് പറയുന്നത്. ഏതാണ്ട് മുപ്പത് കൊല്ലക്കാലം നടപ്പാക്കിയിട്ട്, അപ്പം നടപ്പാക്കാതിരിക്കാനുള്ള അവസ്ഥ ആലോചിച്ചിട്ടേ, നടപ്പാക്കിയിട്ടുള്ള ഉള്ള പ്രാതിനിധ്യത്തിന്റെ കണക്കാണ്. എ ഗ്രൂ എ ഗ്രൂപ്പാണെന്ന് ഏറ്റവും ഉയർന്ന ഉദ്യോഗങ്ങളാണ് എ ഗ്രൂപ്പ് നിൽക്കുന്നത്. എ ഗ്രൂപ്പിലുള്ള ഉദ്യോഗ അതുകൊണ്ടാണല്ലോ കേന്ദ്ര സെക്രട്ടറിമാരിൽ എത്ര ഒ ബി സിക്കാരുണ്ടെന്ന് ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. നമുക്കതിനു മുമ്പ് അറിയാം, വളരെ വൈകിയാണ് അവരൊക്കെ അത് മനസ്സിലാക്കുന്നുള്ളത്. എത്ര ഒ ബി സിക്കാരുണ്ട്, തൊണ്ണൂറ് പേരിൽ വെറും മൂന്ന് പേര് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എത്ര പത്രപ്രവർത്തകരിൽ എത്ര ഒ ബി സിക്കാരുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആരുടെയും കൈപൊങ്ങുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് മുപ്പത് വർഷക്കാലം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനനുസരിച്ച് റിസർവേഷൻ നടപ്പാക്കിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കിൽ വെറും ആറ് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനത്തിൽ താഴെയാണ് എ ഗ്രൂപ്പിൽ ഒ ബി സികളുടെ പ്രാതിനിധ്യം. ബി ഗ്രൂപ്പിൽ നോക്കുക, ഏഴ് പോയിന്റ് മൂന്ന്, ചെറിയ വ്യത്യാസമുള്ളൂ, ഏഴ് മൂന്ന് മൂന്ന്, കുറച്ചും കൂടി താഴ്ന്ന തസ്തികകളാണ് ബി ഗ്രൂപ്പിൽ വരുന്നത്. അതിൽ വരുന്നത് ഏഴ് പോയിന്റ് മൂന്നാണ്. ഇനി സി ഗ്രൂപ്പിൽ, സി ഗ്രൂപ്പ് കുറച്ചുകൂടി താഴ്ന്നതാണ്. അപ്പം നമ്മൾ class one, class two, class three എന്നൊക്കെ പറഞ്ഞ് പറയില്ലേ, അതേമാതിരിയുള്ളൊരു വ്യത്യാസമാണത്. അപ്പൊ സി ഗ്രൂപ്പിൽ പതിനഞ്ച് പോ സി ഗ്രൂപ്പിൽ പോലും പതിനഞ്ച് പോയിന്റ് മൂന്നേ ഉള്ളൂ. ഇരുപത്തിയേഴ് ശതമാനം നൽകിയിട്ടാണ് നേരത്തെ ഇരുപത്തിയേഴ് ശതമാനം പ്രാതിനിധ്യം. അത് നൽകുന്നത് എങ്ങനെയാണ്? ക്രീമി ലെയർ എന്ന് പറഞ്ഞ വിഭാഗത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ്. നോൺ ക്രീമി ലെയർ വിഭാഗത്തിന് മാത്രമേ അതിനകത്ത് മത്സരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ക്രീമി ലെയറിനെ മാറ്റി നിർത്തിക്കൊണ്ട് പലപ്പോഴും സംഭവിക്കുന്ന വിഷയം എന്താണ്? ക്രീമി ലെയറിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ക്രീമി ലെയറിനെ കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യം, പ്രാതിനിധ്യം അല്ലെങ്കിൽ സംവരണം എന്ന് പറയുന്നത് ആ കമ്മ്യൂണിറ്റികളിലെ പാവപ്പെട്ടവർക്ക് ലഭിക്കട്ടെ. പ്രത്യക്ഷത്തിൽ വളരെ നല്ല ഒരു കാര്യമാണ് പാവപ്പെട്ടവർക്ക് ആദ്യം പ്രാതിനിധ്യം കിട്ടട്ടെ എന്നുള്ളത്. അവരില്ലെങ്കിൽ മാത്രം അവരുടെ ക്രീമി ലെയറിന് കൊടുക്കൂ എന്നൊരു കാര്യമാണ് വെച്ചത്. നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാവുന്ന കാര്യമാണ്, വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ആദ്യം പാവപ്പെട്ടവർക്ക് കൊടുക്കട്ടെ, എല്ലാ സർക്കാർ ഉദ്യോഗങ്ങൾക്കും പാവപ്പെട്ടവരെ മാത്രം തിരഞ്ഞെടുത്തോട്ടെ എന്ന് നമ്മൾ പറഞ്ഞാലും അവർ സമ്മതിക്കൂലട്ടാ. മുന്നോക്ക വിഭാഗക്കാരിലെയും പാവപ്പെട്ടവരെ മാത്രം സർക്കാർ സർവീസിലേക്ക് തിരഞ്ഞെടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അവിടെ ഇല്ലേ വ്യവസ്ഥ, പിന്നോക്കക്കാരിലെ മാത്രമേ ഈ വ്യവസ്ഥയുള്ളൂ. ആയിക്കോട്ടെ, ആ പിന്നോക്ക വിഭാഗക്കാരിലെ പാവപ്പെട്ടവർക്ക് ആദ്യം കൊടുക്ക്, അത് കഴിഞ്ഞാൽ അവരില്ലെങ്കിൽ മാത്രം ഈ ക്രീമി ലെയറിന് കൊടുക്കൂ എന്നൊരു പാർട്ടി കേരളത്തിൽ പറയുകയുണ്ടായി, കേന്ദ്രത്തിലും പറയുകയുണ്ടായി. പക്ഷേ അത് ആ പറച്ചിൽ മാത്രമല്ലാതെ ഒരു സംസ്ഥാന സർക്കാരോ ഒരു കേന്ദ്ര സർക്കാരോ ആ വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്?
വലിയ പല പല ഉദ്യോഗങ്ങൾക്കും അപേക്ഷിക്കാൻ ആ കമ്മ്യൂണിറ്റികളിലെ ക്രീമി ലെയർ വിഭാഗത്തിൽപ്പെട്ട നോൺ ക്രീമി ലെയർ ആയിട്ടുള്ള ആളുകൾ ഇല്ലാതെ വരുമ്പോൾ, അങ്ങനെ ഒരുപാട് തസ്തികകൾ വരും. അങ്ങനെ വന്നാൽ ആ തസ്തിക ജനറൽ വിഭാഗം എന്ന് പറയുന്ന, ജനറൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഏതാണ്ട് എക്സ്ക്ലൂസീവ്ലി മുന്നോക്ക വിഭാഗക്കാർക്ക് സംവരണം ചെയ്തു വച്ചിരിക്കുന്ന അവസ്ഥയാണ്, അതിലേക്ക് പോകും. അതുകൊണ്ട് പല തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ ആളില്ലാത്ത അവസ്ഥ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഞാൻ പറഞ്ഞില്ല എ ഗ്രൂപ്പ് പോലെയുള്ള തസ്തികകളിൽ വെറും ആറ് പോയിന്റ് ഒമ്പത് ശതമാനമായി കുറയുന്നതിന് ഒരു കാരണം ഇതിനകത്ത് ക്രീമി ലെയർ വ്യവസ്ഥ കൂടി ഏർപ്പെടുത്തി എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് നടപ്പാക്കുന്ന കാര്യത്തിലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിൽ അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല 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 ഘട്ടങ്ങളിലായി നിരവധി പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് വെറും പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ് സി ക്ലാസ് ഉദ്യോഗങ്ങളിൽ ഇവർക്ക് പ്രാതിനിധ്യം കിട്ടുക. ഏറ്റവും താഴ്ന്ന ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗങ്ങളിൽ, സ്വീപ്പറിന്റെയും പ്യൂണിന്റെയും പോലുള്ള ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗങ്ങളിൽ പോലും പതിനേഴ് ശതമാനം പ്രാതിനിധ്യം. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, അത് കേന്ദ്രമന്ത്രിയുടെ കണക്കാണ് രാജ്യസഭയിൽ. പതിനേഴ് ശതമാനം പ്രാതിനിധ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് റിസർവേഷൻ നടപ്പാക്കിയിട്ടുള്ള അവസ്ഥ, മുപ്പത് കൊല്ലക്കാലം നടപ്പാക്കിയിട്ടുള്ള അവസ്ഥ. അത് അവരോട് ഒരിക്കൽ പോലും അവരുടെ ജനസംഖ്യക്ക് ആനുപാതികമായ രീതിയിൽ നടപ്പാക്കിയിട്ടില്ല. ക്രീമി ലെയർ വ്യവസ്ഥ എടുത്തു കളഞ്ഞുകൊണ്ട് നടപ്പാക്കിയിട്ടില്ല. തൽഫലമായി സംഭവിക്കുന്ന ക്രീമി ലെയർ എന്ന് പറയുന്ന ഒരു വിഭാഗം വന്നതോടുകൂടി വാസ്തവത്തിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചത്. ഒന്ന്, നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് പല തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ ആളില്ലാതെ ആ തസ്തികകൾ നഷ്ടപ്പെട്ടു പോകുന്നു കമ്മ്യൂണിറ്റിക്ക് എന്നുള്ളത് എക്സിക്യൂട്ടീവിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമത്തൊരു വിഷയം, ഇത് സാമൂഹിക സാമൂഹിക പ്രത്യാഘാതം എന്ന് പറയുന്നത് എല്ലാ കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ചും ആ കമ്മ്യൂണിറ്റികളിലെ ക്രീമി ലെയർ എന്ന് പറയുന്ന വിഭാഗമാണ് ആ കമ്മ്യൂണിറ്റികളുടെ നേതൃത്വത്തിലേക്ക് വരുന്നത് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാൻ പാടില്ല. എല്ലാ കമ്മ്യൂണിറ്റികളുടെയും ക്രീമി, ഈഴവ സമുദായത്തിലെ ക്രീമി ലെയർ ആയിരുന്നു ഡോക്ടർ പൽപു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ക്രീമി ലെയർ വിഭാഗമാണ് എല്ലാ കമ്മ്യൂണിറ്റികൾക്കും ലീഡർഷിപ്പ് വെക്കുന്നത്. നമ്മളിപ്പോൾ രാഷ്ട്രീയ പാർട്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞു, മറ്റ് സാമുദായിക പാർട്ടികൾ എടുത്തോ, എന്ത് റെസിഡൻഷ്യൽ അസോസിയേഷൻ, അവിടെ എല്ലാം അത് കമ്മ്യൂണിറ്റികളുടെ ലീഡർഷിപ്പായിട്ട് സ്വാഭാവികമായി ഉയർന്നു വരുന്നത് കമ്മ്യൂണിറ്റികളുടെ ക്രീമായിരിക്കുള്ളൂ, ക്രീമി ലെയർ ആയിരിക്കുള്ളൂ. അപ്പൊ ക്രീമി ലെയർ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിന് റിസർവേഷൻ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ സംഘടന വെള്ളാപ്പള്ളി നടേശൻ പോലുള്ളത് കമ്മ്യൂണിറ്റിയിലെ ക്രീമി ലെയർ ആണ്. അപ്പൊ ക്രീമി ലെയറുകളാണ് എല്ലാ കമ്മ്യൂണിറ്റികളിലെയും ലീഡർഷിപ്പ്. സ്വാഭാവികമായും അവർക്ക് റിസർവേഷൻ ഇല്ലെങ്കിൽ, അവർക്ക് പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥയില്ലെങ്കിൽ അവർക്ക് ഇതിനോട് വല്ല താല്പര്യം ഉണ്ടാകും? ഇതൊരു വലിയൊരു തിരിച്ചടിയാണ് കമ്മ്യൂണിറ്റികൾക്ക് സംഭവിച്ചത്. ഒ ബി സി കമ്മ്യൂണിറ്റി സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി കമ്മ്യൂണിറ്റികളുടെ ലീഡർഷിപ്പിനെ കമ്മ്യൂണിറ്റികളിൽ നിന്ന് അകറ്റി എന്നുള്ളതാണ്. ലീഡർഷിപ്പിൽ നിന്നും കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു വലിയൊരു വേർതിരിവ് വരുത്തുകയും കമ്മ്യൂണിറ്റിയുടെ ലീഡർഷിപ്പുകൾക്ക് ഇതിൽ താല്പര്യമില്ലാതെ വരികയും ചെയ്യുന്നൊരു ഒരു പ്രശ്നം ഇത് വരുത്തി എന്നുള്ളതാണ്. നമ്മുടെ എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളെ സംബന്ധിച്ച് റിസർവേഷന്റെ കാര്യത്തിൽ പല കാര്യങ്ങളിലും പിന്നാക്കം പോകുന്നതിന് ഒരു ഘടകമായി ഈ ക്രീമി ലെയർ വ്യവസ്ഥ വന്നു എന്ന കാര്യം ഞാൻ സാന്ദർഭികമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് ഇത് പറയുമ്പോൾ നമുക്കറിയാം, പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഏർപ്പെടുത്തുമ്പോൾ അത് ജനസംഖ്യാനുപാതികമല്ലെങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച് അവർക്കതൊരു അനുഭവവേദ്യമായി തോന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട പല ആളുകളും പറയുന്നത് കേൾക്കുന്നുണ്ട്, റിസർവേഷൻ എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ഏർപ്പാടല്ലേ, അത് നമ്മൾക്കുള്ളതുണ്ടോ എന്ന് പല ഒ ബി സി കമ്മ്യൂണിറ്റികളും അറിഞ്ഞും അറിയാതെയും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, കമ്മ്യൂണിറ്റികൾക്ക് പ്രാതിനിധ്യമുണ്ട് എന്ന് തോന്നണമെങ്കിൽ അവരുടെ ജനസംഖ്യക്ക് ആനുപാതികമായ മതിയായ പ്രാതിനിധ്യം ലഭ്യമാകണം എന്നുള്ളതാണ്. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇത് ഈ വ്യവസ്ഥ ആരാ ഏർപ്പെടുത്തുന്നത്? യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരിടത്തും കമ്മ്യൂ എല്ലാ കമ്മ്യൂണിറ്റികൾക്കും മതിയായ പ്രാതിനിധ്യം നൽകുക എന്നതിനപ്പുറത്തേക്ക് ഈ വ്യവസ്ഥ അമ്പത് ശതമാനം എന്ന സീലിംഗ് പോലുള്ള വ്യവസ്ഥ ഏർപ്പെടുത്തുന്നതിന് യാതൊരു ഒരു കാരണം ഭരണഘടനാപരമായോ നിയമപരമായോ ഒരു സാങ്കത്യമില്ല. പക്ഷെ അത് കോടതികൾ ഏർപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ക്രീമി ലെയർ ഏർപ്പെടുത്തുന്നതിനും കോടതികളാണ് ഏർപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ദിരാ സാഹനി കേസിലാണ് ഇത് ക്രീമി ലെയർ വ്യവസ്ഥ കൊണ്ടുവരുന്നത്. ഒമ്പതംഗ ബെഞ്ചിനകത്ത് വളരെ ശക്തമായൊരു വിയോജന വിധി തമിഴ്നാട്ടിലെ എസ് രത്നവേൽ പാണ്ഡ്യൻ എന്ന് പറയുന്ന പഴയ ഡി എം കെ കാരനായ എസ് രത്നവേൽ പാണ്ഡ്യൻ എന്ന് പറയുന്ന ഒരു ജഡ്ജി അതിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായൊരു വിയോജന വിധി ഈ മണ്ഡൽ കേസിൽ ഇറക്കിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ചു നോക്കേണ്ടതാണ്. അതായത് ഭൂരിപക്ഷ ബെഞ്ച് ക്രീമി ലെയറിന് അനുകൂലമായി പറയുന്ന എല്ലാ വാദങ്ങളെയും അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുണ്ടാവും അതിൽ അതിനകത്ത് അത്ര ഗംഭീരമായി. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ, ഒരു സുപ്രീം കോടതി ജഡ്ജി പോലും കേരളത്തിൽ നിന്ന് ഒരു ഈഴവ വിഭാഗത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല, മറ്റ് ഒ ബി സി വിഭാഗത്തിൽ നിന്നുണ്ടായിട്ടില്ല, മുസ്ലിങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ യാദവനുണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. ഇതിന്റെ പ്രാധാന്യം അതാണ്. ജുഡീഷ്യറി പോലുള്ള സംവിധാനത്തിനകത്ത് മതിയായ പ്രാതിനിധ്യം, അർഹമായ പ്രാതിനിധ്യം ഈ വിഭാഗക്കാർക്ക് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ജൂറിസ്പ്രുഡൻസ് വളരെ വ്യത്യസ്തമായിരിക്കുമെന്ന് എപ്പോഴും മോഹൻ ഗോപാൽ സാർ പറയാറുണ്ട്. ആ അതിന് തെളിവാണ് ഞാൻ ഈ പറയുന്നത്, ഈ രത്നവേൽ പാണ്ഡ്യന്റെ വിധി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ജുഡീഷ്യറിയിൽ ഉണ്ടാകുമായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും ഇത്തരത്തിലുള്ള സംവരണ വിരുദ്ധങ്ങളായ വിധികൾ സുപ്രീം കോടതികളിൽ നിന്നോ വിവിധ ഹൈക്കോടതികളിൽ നിന്നോ വരാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അവർ നിയമപരമായി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, അവരുടെ മറ്റു തരത്തിലുള്ള മനോധർമ്മങ്ങൾക്കനുസരിച്ചല്ല, ഇന്ത്യൻ ഭരണഘടന നിർവഹി അനുസരിച്ച് ഭരണഘടനാപരമായി വിധി പ്രഖ്യാപിക്കാൻ കഴിയണമെങ്കിൽ ഈ പറഞ്ഞ വിഭാഗങ്ങൾക്ക് ജുഡീഷ്യറി ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എക്സിക്യൂട്ടീവിൽ മാത്രമല്ല ജുഡീഷ്യറിക്കകത്തും കൂടാതെ ലെജിസ്ലേച്ചറുടെ പ്രാതിനിധ്യമാണെന്നുള്ളതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരാകുമ്പോൾ വരുമ്പോൾ വിവിധ കക്ഷികൾ L D F, U D F, N D A, Congress, C P M, B J P തുടങ്ങിയുള്ള വിവിധ കക്ഷികൾ നിൽക്കുന്ന ഇലക്ഷന് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ പാർട്ടിക്കാരായ സ്ഥാനാർത്ഥികൾക്ക് നിശ്ചയിക്കുന്ന കാര്യത്തിൽ കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം ഒരു ഘടകമേ അല്ല.
ഈ വിവിധ തരത്തിലുള്ള കമ്മ്യൂണിറ്റികൾക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു വ്യവസ്ഥ ഇതിനകത്തില്ല. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമേ നിശ്ചിതങ്ങളായ നിയമസഭാ മണ്ഡലങ്ങളും പാർലമെന്റ് മണ്ഡലങ്ങളും നിർണയിച്ചിട്ടുള്ളൂ. ഒ ബി സി വിഭാഗങ്ങൾക്ക് അങ്ങനെ നിർണയിക്കാത്തത് കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്തോ വിവിധ സംസ്ഥാനങ്ങൾക്കകത്തോ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കടന്നു വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ മനസ്സിലാക്കൂ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നോക്കൂ. കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഈ പറഞ്ഞ എല്ലാ സ്ഥാപനങ്ങളിലും പകുതി ആളുകൾ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്. അവിടുത്തെ ചെയർപേഴ്സൺമാരായിട്ടും വിവിധ തരത്തിലുള്ള പ്രസിഡന്റുമാരുമായിട്ടും നിരവധി സ്ത്രീകൾ നിങ്ങൾക്ക് കേരളത്തിലും ഇന്ത്യയിലെവിടെയും കാണാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അവർക്കതിനായുള്ള വ്യവസ്ഥ അമ്പത് ശതമാനം സീറ്റുകൾ അവർക്കായി മാറ്റിവെച്ചത് കൊണ്ടാണ്. മാറ്റിവെച്ചില്ലായിരുന്നെങ്കിൽ, മാറ്റി അങ്ങനെ സ്വാഭാവികമായി അവർ കടന്നു വരുമായിരുന്നെങ്കിൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തും ഇന്ത്യയുടെ പാർലമെന്റിനകത്തും അമ്പത് ശതമാനം സ്ത്രീകൾ വന്നേനല്ലേ? വന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പാർശ്വവൽകൃതം എന്ന് പറയുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കായുള്ള പ്രത്യേക വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ സ്വാഭാവികമായി കടന്നു വരാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് വ്യവസ്ഥ ഏർപ്പെടുത്തണമെന്ന് പറയുന്നത്. ഒ ബി സികൾക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് ലെജിസ്ലേച്ചറിനകത്ത് നമ്മൾ ഇന്ത്യ ഈ വനിതാ സംവരണ ബില്ല് പാസ്സാക്കുമ്പോൾ ഇന്ത്യയിലെ പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട എം പിമാർ പാർട്ടി ഭേദമന്യേ തന്നെ ആവശ്യപ്പെട്ടൊരു കാര്യം എന്താണ്? അതിനകത്ത് ഒ ബി സി റിസർവേഷൻ ഏർപ്പെടുത്തണമാണ്. അത് ഇത്ര വർഷങ്ങളോളം അത് മാറ്റിവെക്കാനുള്ള ഒരു കാരണം അതാണ്. ഒ ബി സികളെ ഏർപ്പെടുത്തില്ല, അവർക്ക് പ്രത്യേക വ്യവസ്ഥ ഏർപ്പെടുത്തില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മാത്രം തീരുമാനിക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അപ്പർ കാസ്റ്റ് ലേഡീസ് മാത്രം പാർലമെന്റിനകത്ത് കടന്നു വരും എന്നുള്ളതാണ്. അതാണ് സ്വാഭാവിക സ്വാഭാവികം അങ്ങനെ വരുള്ളൂ. കാരണം അവരുടെ കമ്മ്യൂണിറ്റികളുടെ ആധിപത്യം സമൂഹത്തിനകത്ത് നിലനിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും തെരഞ്ഞെടുക്കുക. അതുകൊണ്ടാണല്ലോ നമ്മുടെ മന്ത്രിസഭ പരിശോധിച്ചാലും എം എൽ എമാരുടെ എണ്ണം പരിശോധിച്ചാലും എം പിമാരുടെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ ഒളിഗാർക്കി കമ്മ്യൂണിറ്റികളല്ലേ കൂടുതൽ. സ്വാഭാവികമായിട്ട് അങ്ങനെ വരുള്ളൂ വ്യവസ്ഥയില്ലെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ വ്യവസ്ഥ ഏർപ്പെടുത്തണമെന്ന് പറയുന്നത്. കൃത്യമായ വ്യവസ്ഥ ഏർപ്പെടുത്തിയാൽ എല്ലാ കമ്മ്യൂണിറ്റികളുടെയും പ്രാതിനിധ്യം ഇതിനകത്തേക്ക് കടന്നു വരും. അങ്ങനെ എല്ലാ കമ്മ്യൂണിറ്റികളുടെയും പ്രാതിനിധ്യം വന്നാലുള്ള അവസ്ഥ എന്താണ്? അവിടെയാണ് ജനാധിപത്യം ഉണ്ടാകുന്നത്. വിവിധ കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഒഴിവാകുന്നത് അങ്ങനെയാണ്. വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള വൈരങ്ങൾ ഒഴിവാകുന്നത് അങ്ങനെയാണ്. ഹാർമണി ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ജനാധിപത്യം. അതുകൊണ്ടാണ് പ്രാതിനിധ്യ ജനാധിപത്യം ജനാധിപത്യത്തിന്റെ പ്രാഥമിക പടിയാണെന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്. വിവിധ കമ്മ്യൂണിറ്റികൾ അതെല്ലാ മേഖലകളിലും അവർക്ക് പ്രാതിനിധ്യം ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഇതുണ്ടാകും. പക്ഷേ ആരാണ് ഇതിനെ തടയുന്നത്? ഈ കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച് ഈ പ്രാതിനിധ്യം കിട്ട് കിട്ട് നിലവിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വിട്ടുകൊടുക്കാനായിട്ട് സ്വാഭാവികമായിട്ട് അവർ തയ്യാറാകില്ല. അതെപ്പോഴും കാണുന്ന ഒരു സവിശേഷതയാണ്. ഒരാളും അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങൾ അധികാരങ്ങളൊന്നും വെറുതെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല.
നമ്മളത് പിടിച്ചു വാങ്ങണം എന്നുള്ളതാണ്. അവർ വെറുതെ വിട്ടുകൊടുക്കൂല. കാരണം വർഷങ്ങളായിട്ട് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ബാലകൃഷ്ണ പിള്ളക്ക് സ്വന്തം മകൻ മന്ത്രിയാകാൻ പോലും താല്പര്യമില്ല എന്നുള്ളതായിരുന്നു. പുള്ളിക്ക് തന്നെ ഇരിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അതാണ് അതിൻ്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ നമ്മളെ സംബന്ധിച്ച് നമ്മളിത് നമുക്ക് വേണമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. നമ്മൾ ഡിമാൻഡ് ചെയ്യാത്ത കാലത്തോളം അവരായിട്ടിത് തരാൻ പോകുന്നില്ല എന്നുള്ളത്. നമ്മളുടെ ഡിമാൻഡ് എത്രത്തോളം ശക്തമാകുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഇത് നടപ്പാകുന്നത്. ആ ഡിമാൻഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ കമ്മ്യൂണിറ്റികളുടെയും ഉത്തരവാദിത്വമാണ്. അത് വിവിധങ്ങളായി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ശ്രീനാരായണ സമൂഹത്തിനകത്ത് നടക്കാത്ത ഒരു പ്രോസസ്സാണ് ഇപ്പൊ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടാവുന്നതാണ് വരുന്നത്. ആ പ്രോസസ്സ് എന്താണ്? ഒന്ന്, ഈ കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യമാണ് ജനാധിപത്യം എന്നൊരു ഡിമാൻഡ് കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ഞങ്ങൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രാതിനിധ്യമാണ് ജനാധിപത്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹിന്ദു കം ഈ ഹിന്ദു ജാതി വ്യവസ്ഥക്കകത്ത് നിൽക്കുന്ന ജാതികളല്ല എന്നും സ്വതന്ത്ര സമുദായങ്ങളായി അസ്തിത്വമുള്ള സമുദായങ്ങളാണ് എന്നും ആ സമുദായങ്ങളുടെ പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നതെന്നും ശ്രീനാരായണ ഗുരുവിനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് കമ്മ്യൂണിറ്റിക്കകത്ത് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും വളരെ സമീപകാലത്തുള്ള ഒരു സംഭവമാണ്. വർഷങ്ങളായിട്ട് പ്രസ്ഥാ ഈ ശ്രീനാരായണ പ്രസ്ഥാനത്തിൽ നിന്ന് മാറുന്ന ചില കാര്യങ്ങളാണ് അത് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഇതേ ചുമതല ഇതേ ചുമതല നിങ്ങൾ ഓരോരുത്തരും ഓരോ കമ്മ്യൂണിറ്റികളും ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓരോ കമ്മ്യൂണിറ്റികളും അവരവരുടെ അവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് എത്ര ചെറിയ ഗ്രൂപ്പാണെങ്കിലും, ഞങ്ങൾ വളരെ ചെറിയ ഗ്രൂപ്പാണ്, ഈഴവ സമുദായത്തിനകത്ത് വളരെ ചെറിയ ഗ്രൂപ്പാണ്. ഈ ചെറിയ ഗ്രൂപ്പിനും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതിന്റെ തെളിവാണ് ഞങ്ങൾ സമീപകാലത്ത് നടത്തിയ ഇടപെടലുകൾ. ആ ഇടപെടലുകളുടെ ഫലമായിട്ടുണ്ടായ മാറ്റം വലിയ സമുദായ നേതാക്കന്മാരെയും വലിയ കമ്മ്യൂണിറ്റികളുടെ പ്രതിനിധികളെയും അവരുടെ മാധ്യമങ്ങളെയും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വാധീനിപ്പിക്കാൻ ചെറിയ ഗ്രൂപ്പിന് കഴിയും. നിങ്ങൾ ഇന്റലക്ച്വൽ ബൗദ്ധികമായ നിങ്ങളുടെ ഇടപെടലാണ്. പണ്ടത്തെ അപേക്ഷിച്ച് നമുക്ക് കുറേ സാധ്യതയുള്ളത് സോഷ്യൽ മീഡിയയുടെ ഇടപെടലാണ്. പണ്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറയാനായിട്ട് പത്രമാധ്യമങ്ങളോ മുഖ്യധാരാ ചാനലുകളോ നമുക്ക് അവസരം പണ്ടും തരൂല, ഇപ്പോഴും തരൂല, ഒരു സംശയവുമില്ല. പക്ഷെ നമ്മൾക്ക് സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ പരിമിതികളുണ്ട്. സോഷ്യൽ മീഡിയയെയും അവർ പല രീതിയിലൊക്കെ നിയന്ത്രിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ആ നിയന്ത്രണങ്ങൾ കൂടുമായിരിക്കും. എങ്കിൽ പോലും നമുക്ക് വേറെ നമ്മൾ തുറന്ന് തുറവികൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സന്ദേശം എത്രത്തോളം നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വിജയം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. വിശ്വകർമ്മ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് മറ്റ് പല കമ്മ്യൂണിറ്റികളെ അപേക്ഷിച്ച് ഭയങ്കരമായ രീതിയിൽ ഒരു പല സാമൂഹ്യ വിഷയങ്ങളിലും കുറച്ച് കൺഫ്യൂഷനുള്ള ഒരു കമ്മ്യൂണിറ്റിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒ ബി സി കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തിൽ കമ്മ്യൂണിറ്റി കൺഫ്യൂഷൻ ഉണ്ട്, വിശ്വകർമ്മ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പല കമ്മ്യൂണിറ്റികൾക്കും കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടെ വന്നിട്ടുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്കകത്ത് ഈ കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിനുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. അതിനാദ്യമായി വേണ്ടത് പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള കണക്കെടുക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു സമ്മർദ്ദം കമ്മ്യൂണിറ്റിക്കകത്ത് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ആ കണക്കെടുക്കുകയും മതിയായ പ്രാതിനിധ്യം ഓരോരുത്തർക്കും എല്ലാ വിഭാഗങ്ങളിലും ലഭിക്കുന്നതിന് ലഭിക്കുന്നതിലൂടെ മാത്രമേ കമ്മ്യൂണിറ്റികളുടെ ഉൾഗതി അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ കരുതുന്നത്, പല ആളുകളും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളുകളൊക്കെ നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് ഇതിലും വലിയ കാര്യങ്ങൾ വേറെയൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ഇതിലും വലിയ ഇതിലും വലിയ കാര്യമില്ല. നിങ്ങൾക്ക് എക്സിക്യൂട്ടീവിനകത്തും ജുഡീഷ്യറിക്കകത്തും ലെജിസ്ലേച്ചറിനകത്തും മതിയായ പ്രാതിനിധ്യം കിട്ടിയാൽ പിന്നെ നിങ്ങളാണ് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ ഈ കരഞ്ഞ് കരയേണ്ട കെഞ്ചേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ പലപ്പോഴും കരയുന്നു, കെഞ്ചുന്നു, സമരം ചെയ്യുന്നു, പ്രക്ഷോഭം ചെയ്യുന്നു, അത് നടപ്പാക്കുക, ഇത് നടപ്പാക്കുക, അത് ചെയ്യണം, ഇത് ചെയ്യണം. ഇതിന്റെ ആവശ്യം പറഞ്ഞ കാര്യം എന്താണ്? നമ്മൾ അവിടെ ഇല്ലാത്തതുകൊണ്ടാണെന്നേ. നമ്മൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉത്തരവ് നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറാത്ത്വാഡ യൂണിവേഴ്സിറ്റിയുടെ പേര് ഡോക്ടർ അംബേദ്കറുടെ പേരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം അവിടുത്തെ ദലിത് സമുദായം സമരം ചെയ്യുകയുണ്ടായി, വർഷങ്ങളോളം ദലിത് സംഘടനകൾ. പക്ഷേ അതിനുശേഷം അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇത് നടപ്പാക്കിയപ്പോൾ പോലും അത് ഡോക്ടർ അംബേദ്കർ യൂണിവേഴ്സിറ്റി നിന്ന് മറാത്ത്വാഡ യൂണിവേഴ്സിറ്റി നിന്ന് ആക്കുകയും അത് അതിന്റെ അബ്രിവിയേഷനിൽ മാത്രം അറിയപ്പെടുകയും ചെയ്തു. അപ്പോൾ അംബേദ്കറുടെ പേരില്ല, ആരും ആ പേര് ഓർക്കൂല. അങ്ങനെയാണ് ചെയ്തത് അത്രത്തോളം സമരം നടത്തിയതിനു ശേഷം. പക്ഷേ ഞാൻ വേറൊരു ഉദാഹരണം പറയുന്നത്, ദളിത് വിഭാഗത്തിൽപ്പെട്ട മായാവതി യു പിയിൽ ബി എസ് പിയുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒരു അത് സംഭവ ഉണ്ടായ സംഭവം എന്താണ്, അവര് യൂണിവേഴ്സിറ്റികളുടെ പേര് അംബേദ്കറിന്റെ പേരാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ പല ജില്ലകളുടെ പേര് ബുദ്ധന്റെ പേരിടുന്നു, ബുദ്ധന്റെ അമ്മയുടെ അച്ഛന്റെ മകന്റെ ഒക്കെ പേരിടുന്നു. ഇതൊക്കെ കഴിയുന്ന എന്താണ്? ഉത്തരവിടാനുള്ള കടലാസ് അവരുടെ കയ്യിൽ വരില്ലേ, അവരുടെ അധികാരം അവരുടെ കയ്യിൽ വരുന്നതല്ലേ. അപ്പോൾ അധികാരത്തിന്റെ താക്കോൽ അതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖ്യ താക്കോൽ ഡോക്ടർ പറയുന്നത് ഈ മാസ്റ്റർ കീ, അതാണ് പറയുന്നത്. മാസ്റ്റർ കീ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വാതിലും തുറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ മാസ്റ്റർ കീ മേടിച്ചെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. മാസ്റ്റർ കീ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പുറത്ത് കിടന്ന് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും, ആ വാതിൽ തുറക്കും ഈ വാതിൽ തുറക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ മാസ്റ്റർ കീ നേടിയെടുക്കുക എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് അവരുടെ അതിജീവനത്തിൻ്റെയും അവരുടെ നിലനിൽപ്പിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇത് നമ്മുടെ ആളുകളെ മനസ്സിലാക്കുക എന്നുള്ളത് വെറും ഇത് നാലോ അഞ്ചോ പേർക്ക് ജോലി കിട്ടുന്നതിൻ്റെ ഒന്നും വിഷയമൊന്നുമല്ല. നമ്മൾ നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന ഭാഗത്ത് ഇരിക്കുക ഇരിക്കണോ വേണ്ടയോ എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ ഈ പ്രശ്നങ്ങൾ മാറ്റാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നേരം കേട്ടുനിന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.